യോഗ്യരായ കർഷകർക്ക് ആറായിരം രൂപ നൽകുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയ്ക്ക് കീഴിലുള്ള ആനുകൂല്യങ്ങൾ ഈ വർഷവും മൂന്ന് തവണകളായി വിതരണം ചെയ്യുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് നിക്ഷേപിക്കും. ഒമ്പത് പോയിന്റ് നാല് കോടി ചെറുകിട നാമമാത്ര കർഷകർക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നത്. ഇതുവരെ പതിനെട്ട് ഗഡുക്കളാണ് വിതരണം ചെയ്തിട്ടുള്ളത്. പതിനെട്ടാം ഗഡു വിതരണം ചെയ്തത് ഒക്ടോബർ മാസം അഞ്ചാം തീയതിയാണ്. അതേസമയം കിസാൻ സമ്മാൻ നിധി ആറായിരം രൂപയിൽ നിന്ന് എട്ടായിരം രൂപയാക്കുമെന്നുള്ള പുതിയ റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. അതേസമയം ബജറ്റിനു മുൻപുള്ള യോഗത്തിന്റെ ഭാഗമായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ വിവിധ വിദഗ്ധരുമായി കൂടിക്കാഴ്ച നടത്തി. വരാനിരിക്കുന്ന ബജറ്റിന് മുന്നോടിയായുള്ള ചർച്ചകൾക്കായി കേന്ദ്രമന്ത്രി കാർഷിക വിദഗ്ധരുമായി കൂടിക്കാഴ്ച നടത്തി. പി എം കിസാൻ പ്രതിവർഷം ആറായിരം രൂപയിൽ നിന്ന് എട്ടായിരം രൂപയായി വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെട്ടതായി വിവിധ മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ പുതുതായി രജിസ്റ്റർ ചെയ്ത കർഷകരെ ഗുണഭോക്തൃ പട്ടികയിൽ ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അർഹരല്ലാത്ത കർഷകരെ ഒഴിവാക്കുന്നുമുണ്ട്. അർഹരല്ലാത്ത കർഷകരുടെ പേരുകൾ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അന്തിമ ഗുണഭോക്തൃ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് എല്ലാ കർഷകരും ഉറപ്പാക്കേണ്ടതാണ്. P M Kisan G O V dot in എന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ലിസ്റ്റ് പരിശോധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇ കെ വൈ സി പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്നും ഉറപ്പാക്കുക. പത്തൊമ്പതാം ഗഡു വിതരണം ജനുവരി മാസം അവസാനത്തെ ആഴ്ചയോ ഫെബ്രുവരി മാസം ആദ്യത്തെ ആഴ്ചയിലോ വിതരണം ഉണ്ടാകും. കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഇരുപത്തെട്ടിനായിരുന്നു വിതരണം നടത്തിയിരുന്നത്. തുക വിതരണം സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകും. അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയിലേക്ക് ഇതുവരെ അപേക്ഷിക്കാത്ത കർഷകർക്ക് അപേക്ഷ നൽകാവുന്നതാണ്. രണ്ട് ഹെക്ടർ വരെ ഭൂമിയുള്ള ചെറുകിട കർഷകർക്ക് ഈ പദ്ധതിയിലൂടെ പ്രയോജനം ലഭിക്കും. പി എം കിസാൻ യോജന പദ്ധതിക്ക് കീഴിൽ അർഹതയുള്ള എല്ലാ കർഷകരും ഇലക്ട്രോണിക് കെ വൈ സി പ്രക്രിയ നിർബന്ധമായും പാലിക്കേണ്ടതുണ്ട്. പുതുതായി അപേക്ഷിക്കുന്നവർ P M Kisan G O V dot in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. പുതിയ കർഷക രജിസ്ട്രേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. വ്യക്തിഗത വിശദാംശങ്ങൾ നൽകുക. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകുക. ഭൂമിയുടെ രേഖകൾ സമർപ്പിക്കുക. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ ഒ ടി പി ഉപയോഗിച്ച് പരിശോധിക്കുക. ഇതുവരെ അപേക്ഷിക്കാത്ത കർഷകർക്ക് പുതുതായി അപേക്ഷിച്ച് ആനുകൂല്യങ്ങൾ നേടാവുന്നതാണ്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.